മിണ്ടാത്തെ? Ready, one two three start. Aishu വാ കളിക്കാം. എനിക്ക് വയ്യടി, നോമ്പാ, ക്ഷീണവാ.
ആ, അപ്പൊ ഇന്ന് വീട്ടിൽ നല്ല ഫുഡൊക്കെ ആയിരിക്കുമല്ലോ.
അപ്പൊ നിങ്ങൾ വീട്ടിലോട്ട് വാ, നമുക്ക് നോമ്പ് തുറക്കാം. ഈ നോമ്പെന്ന് പറഞ്ഞാലേ എല്ലാവർക്കും എടുക്കാം. നമുക്ക് ഒരുമിച്ച് നോമ്പ് തുറക്കാം, ബാ. മുത്തുമണികളെ, ഇന്ന് നോമ്പ് തുറക്കാനായി എൻ്റെ കൂട്ടുകാർ കുറേ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെടാം. അപ്പോ ഇത് ശ്രേയ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇത് മിൻഹ മറിയാം, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. അറിയാലോ. ഇത് ലക്ഷ്യ, എൻ്റെ കൂടെ പഠിക്കുന്നു, മൂന്നാം ക്ലാസ്സിൽ. ഇത് തീർത്ഥ, മൂന്നാം ക്ലാസ്സിൽ. അത് ശ്രീനന്ദ, ശ്രീനന്ദ. അത് വിഘ്നേഷ് ചേട്ടൻ, ഇത് വിജയ് ചേട്ടൻ, പിന്നെ ഇത് ജസ്നാത്തി, കാവ്യ ചേച്ചി, അക്ഷര ചേച്ചി, ഹന്ന ചേച്ചി. അപ്പൊ ഇവരൊക്കെയാണ് നോമ്പ് തുറക്കാനായി ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് മുന്തിരിയുണ്ട്, പിന്നെ മത്തങ്ങയുണ്ട്, ഉം, ഈന്തപ്പഴമുണ്ട്. ബാങ്ക് വിളിച്ച് എല്ലാവരും അത് മാത്രം അതിലല്ല, ആദ്യം കൈ.
യുദ്ധം തുടങ്ങിക്കോ. മറിഞ്ഞു വീഴുന്നേ കാവ്യ അതിന് പുറത്തോട്ട്.
ഈ നോമ്പെന്ന് പറഞ്ഞാലേ ഭക്ഷണം പങ്കുവെക്കലും കൂടിയാണ്.
നോമ്പ് തുറക്കാനാന്നും പറഞ്ഞ് ഞങ്ങളെ ജോലി ചെയ്യിപ്പിച്ചാണ് കേസ്.
നിങ്ങൾ രണ്ടുപേരും പിന്നെ ആരായിരുന്നു? ആരാ ചേച്ചി?
ഐഷു, നീ എത്ര നോമ്പ് പിടിച്ച്?
ഞാൻ ഏഴ് നോമ്പ് പിടിച്ചു.
ആ നോമ്പ് പിടിക്കുക അത്താഴത്തിന് വിളിക്കാത്തതിന് രാവിലെ എഴുന്നേറ്റ് ഇവിടെ ബഹളമാണ് ഗൈസ്. അത് രണ്ടു ദിവസം ഇവിടെ ട്രിപ്പ് ഇട്ട് കിടത്തിയതാ അവിടെ ഹോസ്പിറ്റലിൽ, നോമ്പ് പിടിച്ചിട്ട് പനിയായി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ?
സൂപ്പർ.
എനിക്ക് മാത്രം എത്ര എണ്ണം വേണം ഗൈസ്? നല്ല അരിപ്പത്തിരിയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ആണ്. ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല എല്ലാവർക്കും. നമുക്ക് പുതിയ വീട് പണിയുമ്പം എല്ലാവർക്കും വിശാലമായിട്ട് ഇരിക്കാൻ സ്ഥലം കൊടുക്കാം. കണ്ടോ ഗൈസ്, കരിഞ്ഞ അപ്പം വേണ്ട ഹന്ന ചേച്ചി കിട്ടും. എന്നാ അക്ഷര ചേച്ചി ആണ്. ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. ആ, ശരി.
കണ്ടായിരുന്നു.
എന്നാ എല്ലാരും കഴിക്കും.
ഞാന് സമൂസ.
വേണ പൊറോട്ട ഇടട്ടെ? പൊറോട്ട വേണോ? പൊറോട്ട വേണോ? ഏ
നീ കഴിക്കും. നീ മാത്രം നന്നായിട്ട് കഴിക്കണം. ചാറ് ചാറ്.
എല്ലാരും അതാ ചോദിക്കുന്നത്. മതിയാ? ദാ വരുന്നു,
ഗ്ലാസ് തീർന്നോ?
ദാ വരുന്നു, ദാ വരുന്നു.
ഇനി രണ്ടുപേർക്ക് കിട്ടിയില്ല.
എന്നാ
എറണാകുളത്തൊന്നല്ല, ദാ വരുന്നു ദാ വരുന്നു എന്ന് പറയാം.
നീ എവിടാ? ആർക്കെങ്കിലും വേണോ? എന്നാ കഴിക്കട്ടെ. എന്താണ്?
ചാറ് ചാറ് ചാറ്.
ചാറോ?
പൈസ കഴിക്കുന്നില്ലേ?
കഴിക്കാം. ആദ്യം നമ്മള് വിരുന്നാർക്ക് കൊടുക്കണമെന്നാണല്ലോ.
അതിഥികൾക്ക്.
അതിത് എന്നാ കേട്ടെ, കഴിച്ചു. നോമ്പറക്കാൻ നമുക്ക് വേറൊരാളും വന്നിപ്പുണ്ട്. മാർക്കേ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ബാ. ആയിരിക്കുന്ന പൊറോട്ടയെല്ലാം തിന്ന് തിന്നണ. നീയല്ലേ വാങ്ങിച്ചത്? തിന്ന്. നീ ചോദിച്ചിട്ടല്ലേ ഇട്ടത്.
പക്ഷെ അതിനകത്ത് മാറി കിട്ടിയ ഹലീമക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും ഒരേ
ഗൈസ്, ഫുഡ് അടിച്ച് ഇവർക്കൊന്നും എണീക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്, അല്ലേ?
ആ
എണീക്കാൻ പറ്റുന്നില്ലെന്ന്.
കയറി പോയി.
ആ ശരിയാ ഗൈസ്, അതുകൊണ്ട് ഇവിടെ അങ്ങ് ഇരുന്ന് പോയാ.
സാപ്പാടിച്ചിട്ട് എഴുന്നേക്കാൻ വയ്യാണ്ട്.
ഒന്നും കഴിച്ചില്ല ഞാൻ.
കഴിക്കാനില്ല. Fruit salad. അടുത്തത് ഇപ്പൊ എടുത്തോണ്ട് വരാം.
ഗൈസ്, നമ്മൾ ഐഷുവിന്റെ വീട്ടിലാണ് നോമ്പ് തുറക്കാൻ വന്നത്. നല്ല അഡാർ നോമ്പുറയായിരുന്നു. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് ഇങ്ങനെ നോമ്പ് പിടിക്കുന്നത്. ആ അന്നയുടെ അഭിപ്രായം എല്ലാവർക്കും കേൾക്കണം. പൊറോട്ട ചുട്ട ആള്.
എങ്ങനെ ഉണ്ടായിരുന്നു നോമ്പോറ? കൊള്ളായിരുന്നു. ആദ്യമായിട്ടാണോ നോമ്പ് നോമ്പ് തുറക്കുന്നത്? എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡൊക്കെ കൊള്ളായിരുന്നോ? കൊള്ളായിരുന്നു. ഗൈസ്, ബാക്കി നിൽക്കുന്ന അലമ്പുകളെ കണ്ടോ? ആരെ കൊണ്ടേ വിട്ടിട്ട് വരാം. അപ്പൊ ചിലവരെ വിളിക്കാൻ വരും, ചിലവരെ ഇനി കൊണ്ടുവരണം. അപ്പൊ ഓക്കെ, ബൈ ബൈ. അപ്പോ എല്ലാവർക്കും Ramadan ആശംസകൾ. എല്ലാവർക്കും Ramadan ആശംസകൾ.
ഞങ്ങൾ പോവാണേ. കാത്തു.